Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ദം ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. Chicken biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ടോട്ടൽ 6 സവാളയാണ് എടുത്തിരിക്കുന്നത്. 6 സവാള നൈസായിട്ട് അരിഞ്ഞ് നമുക്ക് ആദ്യം മാറ്റി വെക്കാം. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള അരി നമുക്കിനിയും കഴുകി സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നോർമൽ ഒരു ടീ കോഫിയൊക്കെ കുടിക്കുന്ന ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ കപ്പ്, അല്ലാതെ മെഷറിംഗ് കപ്പല്ല, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിൽ 2 കപ്പ് അരി നമുക്ക് കഴുകി സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് സവാള റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യമുള്ള Refined oil ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുൻപ് പറഞ്ഞതുപോലെ 6 ഉള്ളിയാണ് ഞാൻ നൈസായിട്ട് അരിഞ്ഞു മാറ്റി വെച്ചത്. അതിനകത്ത് 2 സവാള നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ബാക്കി 4 സവാള നമുക്ക് വഴറ്റാൻ വേണ്ടി മാറ്റി വെക്കാം. ആദ്യം നമുക്ക് എണ്ണ ചൂടായൊന്ന് ചെറിയൊരു പീസ് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സവാള ഇട്ട് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ കളറൊക്കെ മാറി വരുന്നു. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം. ഒരുപാട് ബ്ലാക്ക് കളർ ആവുന്നിടം വരെ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം കണ്ടില്ലേ, ഞാൻ സവാളയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൗണ്ട് കേൾക്കുന്ന പോലെ നന്നായിട്ട് വറുത്തെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണി പോട്ട് ചൂടാക്കാൻ വേണ്ടി വെക്കാം. കുറച്ച് വലിപ്പമുള്ള കുഴിയുള്ള വലിയൊരു പാത്രമാണ് ബിരിയാണി പോട്ട്. അതിലേക്ക് നമ്മൾ ആ സവാള വറുത്ത Refined oil 3 tbsp ചേർത്ത് കൊടുക്കാം.
സവാളയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ് ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്.
എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് 3 ഗ്രാമ്പു, 2 ഏലക്ക, 1 ബേ ലീഫ്, 2 ജാതിപത്രി, ഒരു ചെറിയ കഷ്ണം പട്ട, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുന്നേ നൈസായിട്ട് അരിഞ്ഞു വെച്ച 4 സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഒരു ലൈറ്റായിട്ട് കളർ ചേഞ്ച് ചെയ്യുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ ലൈറ്റായിട്ട് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് എടുക്കും ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനോട് കൂടെ തന്നെ ഒരു പഴുത്ത തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് തക്കാളിക്കയൊക്കെ നന്നായിട്ട് വേവുന്നിടം വരെ കുക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്നിടം വരെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. അത് നമ്മൾ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ നന്നായിട്ട് വഴണ്ട് ഇങ്ങനെ ഇരിക്കണം. ഇതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു കൈപ്പിടി പുതിന ഇല അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയും പുതിനയും ബിരിയാണിക്ക് മസ്റ്റാണ്. ഇത് നമുക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഇതിനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ പൈനാപ്പിൾ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, എന്നാലും ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ പൈനാപ്പിൾ നല്ലതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മുൻപ് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസസ് ചേർത്ത് കൊടുത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് ഒരു 2 തൊട്ട് 3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
ഇപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ചിക്കൻ അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങും. ഒരു ഹാഫ് കുക്ക്ഡ് ആവുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മുന്നേ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച സവാളയുടെ പകുതി ഭാഗം ഈ ചിക്കനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചിക്കന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും നമ്മുടെ ചിക്കൻ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമുക്ക് ഈ ചിക്കൻ ഇനിയും വെന്ത് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ റൈസും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഒരേ സമയത്ത് ഇത് കുക്ക് ചെയ്യാം. റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് 2 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ 2.5 കപ്പ് വെള്ളത്തിൽ ഈ അരി ഒരു 3/4 ഭാഗം മാത്രമേ വെന്ത് വരത്തുള്ളൂ, നമുക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ദം ചെയ്യുമ്പോൾ അരി വെന്തോളും. അപ്പോൾ 2 കപ്പ് അരിക്ക് അതേ സെയിം കപ്പിൽ 2.5 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ 4 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു സിനമൻ സ്റ്റിക്ക്, ഒരു ബേ ലീഫ് ഇത്രയും കൂടെ ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മുൻപ് റോസ്റ്റ് ചെയ്ത് വെച്ച ആ സവാള ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നമ്മൾ സവാള വറുത്ത ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നതിലൂടെ ചോറ് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നമ്മൾ ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് അല്പം മുന്നോട്ടായിരിക്കണം. ഇതിന് ശേഷം നമ്മൾ 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെള്ളം സ്ട്രെയിൻ ചെയ്തെടുത്ത നമ്മുടെ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റോളം വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് ഇപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് വെള്ളം താഴെയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 2 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കും. ഇടയ്ക്കൊന്ന് ഇങ്ങനെ തുറന്ന് നോക്കി നമുക്ക് ഇതിൻ്റെ വേവ് അറിയാം. ഇപ്പോൾ ഇത് ഒരു 75% വെന്തിട്ടുണ്ട്. എന്നാൽ അടിയിലൊന്നും ഇത് പിടിച്ചിട്ടുമില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് റൈസ് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ വേവിക്കാൻ വെച്ച ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവി ആണെങ്കിലും ഒരുപാട് ഗ്രേവി ഇല്ല, ഇത്രയും ഒരു ഗ്രേവി ഉള്ള പരുവത്തിലാണ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. തീരെ ഗ്രേവി ഇല്ലാതെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ ദം ചെയ്യുമ്പോൾ താഴെ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് കുറച്ച് ഗ്രേവി വേണം, എന്നാൽ ഒരുപാട് ആകാനും പാടില്ല. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മുന്നേ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച സവാള ചേർത്ത് കൊടുക്കാം.
സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നെയ്യിൽ റോസ്റ്റ് ചെയ്ത കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ആ ഹോള് നമ്മളൊരു ഗ്രാമ്പു കൊണ്ടും അടച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് ദം ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം തുറക്കണ്ട. ഞാനിവിടെ ഒരു 3 മണിക്കൂറിന് ശേഷമാണ് തുറന്നിരിക്കുന്നത്. ഇപ്പം തുറന്നപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അരിയൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലിത് ഒട്ടിപ്പിടിച്ചോ കുഴഞ്ഞോ ഒന്നും അല്ല ഇരിക്കുന്നത്. താഴെ ചിക്കനാണെങ്കിലും കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പിടിച്ചിട്ടോ ഒന്നുമില്ല. ഇവിടെ നമ്മുടെ ചിക്കൻ ദം ബിരിയാണി പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണിത്. 5 തൊട്ട് 6 പേർക്ക് കഴിക്കാൻ പറ്റുന്നൊരളവാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ദം ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.